ഹലോ, കടുപ്പത്തിൽ ഒരു കഥ എന്ന നമ്മുടെ ചാനലിൽ ഇന്നത്തെ കഥയുടെ പേര് മധുമാലതി. രണ്ടാമത്തെ സീസണിൽ 10ാമത്തെ എപ്പിസോഡാണ് ഇന്ന്. നമുക്ക് ഇന്നത്തെ കഥ കേൾക്കാം. മധുമാലതി. കണ്ണുകൾ തുറന്നിട്ടും തെളിയാത്ത ഒരാലസ്യത്തിൽ ജാനി ഒന്ന് തിരിഞ്ഞുകിടന്നു. കഴിഞ്ഞുപോയ സ്വപ്നത്തെ ഒന്ന് തിരിച്ചു പിടിക്കാൻ ഒരു ശ്രമം. എന്തൊരു ചെറിയ വാവ, മാറോട് പറ്റിച്ചേർന്ന മയക്കത്തിലായിരുന്നു ഇത്ര സമയവും. തന്റെ കൈകളിലുണ്ടായിരുന്നു എന്ന് തന്നെ ജാനിക്ക് തോന്നിപ്പോയി. അറിയാതെ കയ്യിലേക്കൊന്ന് നോക്കാതിരിക്കാൻ കഴിഞ്ഞില്ല അവൾക്ക്. വെളുപ്പാങ്കാലത്ത് കാണുന്ന സ്വപ്നം ഫലിക്കും എന്നാണല്ലോ പറയാറുള്ളത്. സ്വയം ചോദിച്ചുകൊണ്ട് അവളൊന്ന് ചിരിച്ചു. നല്ല രസമായി. ഇത് കേട്ടാൽ കിഷൻ എങ്ങനെയാവും പ്രതികരിക്കുക? കേൾക്കാൻ വിധിക്കപ്പെട്ട മുഖഭാവത്തോടെ, എന്നാൽ അതങ്ങനെയല്ല എന്ന് വരുത്താൻ ശ്രമിച്ചും കൊണ്ട്. തന്റെ ഇമ്മാതിരിയുള്ള കിറുക്കൻ തോന്നലുകൾ അവന് ഇടയ്ക്കിടയ്ക്ക് കേൾക്കേണ്ടി വരുന്നതുകൊണ്ടാവും അവൾ ഓർത്തു. കുട്ടികൾ വേണ്ട എന്നത് പൂർണ്ണ മനസ്സോടെ ഒരുമിച്ചെടുത്ത തീരുമാനമായിരുന്നു. രണ്ടാളുടെയും അവസാനിക്കാത്ത തിരക്കുകൾക്കിടയിൽ അങ്ങനൊരു ഉത്തരവാദിത്വം കൂടി സാധിക്കുകയില്ല എന്ന ബോധ്യമുള്ളതിനാൽ തികച്ചും പ്രായോഗികം എന്ന് തോന്നിയ ഒരു തീരുമാനം. ഒരിക്കൽ പോലും പുനർചിന്ത വേണമെന്നും തോന്നിയിട്ടില്ല. എന്നിട്ടാണ് ഇങ്ങനെയൊരു ഭ്രാന്തൻ സ്വപ്നം. ചിന്തകൾ സ്വപ്നത്തിലെ കുഞ്ഞിൽ നിന്ന് തെന്നി മാറിയപ്പോൾ അവളൊന്ന് തിരിഞ്ഞു കിടന്നു. ബെഡിൽ ഒരു ഭാഗം ചുളിയാതെ കിടക്കുന്നു. ഇന്ന് വൈകുന്നേരമല്ലേ കിഷൻ തിരികെ എത്തുക, അതോ നാളെയോ? അവൾ തലേ ദിവസത്തെ ഫോൺ കോൾ ഓർത്തെടുക്കാൻ ശ്രമിച്ചു. തല പൊന്തിച്ച് ബെഡ് സൈഡ് ക്ലോക്കിൽ നോക്കി. മണി 6:30 ആയിട്ടേ ഉള്ളൂ. ഇനിയും സമയമുണ്ട് ഒന്നുകൂടി മയങ്ങാൻ. പക്ഷെ വേണ്ട. ആ കിടപ്പിൽ കിടന്നുകൊണ്ട് ജാനി അന്നത്തെ ദിവസം ഒന്ന് പ്ലാൻ ചെയ്യാൻ നോക്കി. തോന്നുന്നതൊക്കെ ഓർത്തുകൂട്ടുക, ഒന്നും ചെയ്യാതെ വെറുതെ അരമയക്കത്തിൽ കിടക്കുക, ഉറക്കത്തിൽ നിന്നുണർന്നാൽ നടക്കാൻ സാധ്യതയില്ലാത്ത കുറച്ച് പ്ലാൻസ് ഉണ്ടാക്കാം. ഇതൊക്കെ താൻ ഒറ്റയ്ക്കാവുന്ന രാവിലെകളിൽ സാധിക്കുന്ന സുഖങ്ങളാണ്. കിഷൻ ഒപ്പമുള്ളപ്പോഴാണെങ്കിൽ ഉണർന്നു എന്നറിയിച്ചാൽ പിന്നെ തിരിഞ്ഞു കിടന്ന് കെട്ടിപ്പിടിച്ച് തൊട്ട് തലോടും. അത് സഹിക്കാം. അങ്ങനെ മേയാൻ വിട്ടാൽ പിന്നെ രാവിലെ തന്നെ ഇഷ്ടമില്ലാത്ത ഒരു കാര്യത്തിൽ ദിവസം തുടങ്ങിയ മടുപ്പാവും. ഇഷ്ടമില്ലായികയല്ല, അവൾ സ്വയം പറഞ്ഞു. ഞാനറിയാതെ അല്ലെങ്കിൽ എനിക്ക് വേണ്ടാതെ എന്റെ ശരീരത്തിൽ മറ്റൊരാൾ തൊടുന്നത് ദഹിക്കില്ല. വേണ്ട എന്ന് പറയുകയോ കൈ പതുക്കെ മാറ്റുകയോ ചെയ്താൽ അവന്റെ പുരുഷ ഈഗോ താങ്ങില്ലല്ലോ. മുഖം വീർപ്പിക്കൽ സഹിക്കാനാവാത്തതുകൊണ്ട് തന്നെ ഈയിടെയായി കഴിയുന്നതും ഉണർന്നാൽ ഉടനെ കട്ടിൽ പോലും അറിയാതെ എഴുന്നേൽക്കും. ഇന്നിപ്പോൾ അതിന്റെ ആവശ്യമില്ല. ഒരു ചിരിയോടെ ജാനി ഓർത്തു.
അവൾ എഴുന്നേറ്റ് കാലുകൾ നിലത്ത് തൊടുന്നതിന് മുൻപേ തന്നെ പതിവ് പോലെ ചൊല്ലിത്തീർത്തു. സമുദ്രവസനേ ദേവി പർവ്വതസ്ഥന മണ്ഡലേ ഭൂമിദേവി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമി. കണ്ണുകൾ ഉയർത്തി ഇരുന്ന ഇരിപ്പിൽ തന്നെ കട്ടിലിനെതിരെയുള്ള കണ്ണാടിയിൽ അവളൊന്ന് നോക്കി. ചന്ദന നിറമുള്ള ശരീരത്തോട് വല്ലാതെ യോജിക്കുന്ന നേർത്ത കറുത്ത ഗൗൺ, അധികം ഉടവ് തട്ടാത്ത ദേഹവടിവ്, ചെറുപ്പം വിട പറയാത്ത സ്കിൻ ടോൺ, അഴിഞ്ഞ് അലസമായി കിടക്കുന്ന മുടി മുഖത്തിന് നൽകുന്ന ഒരു കോൺട്രാസ്റ്റ്. ജാനിക്ക് സ്വയം നല്ല ഇഷ്ടം തോന്നി. ആവി പൊങ്ങുന്ന ഡാവിഡോഫ് കോഫിയുടെ മനം മയക്കുന്ന മണം പിടിച്ചെടുത്ത് ആദ്യ സിപ്പ് രുചിക്കുമ്പോൾ ന്യൂസ് പേപ്പർ താളിനിടയിലൂടെ അവൾ ബാൽക്കണിയിലേക്ക് നോക്കി. വശ്യമായി ചിരിച്ച് പൂത്തുലഞ്ഞു നിൽക്കുന്ന മധുമാലതി. അതിയായ സ്നേഹത്തോടെ മാലതിക്കുട്ടി എന്ന് കിഷൻ കൊഞ്ചിച്ചു വിളിക്കാറുള്ളത് ഓർമ്മ വന്നു. പ്രശാന്തമായ ഉണർവിന്റെ ഒരു മൂഡ് അന്തരീക്ഷത്തിൽ ഉണ്ടാകും എന്നാരോ പറഞ്ഞപ്പോൾ താൻ ആമസോണിൽ നിന്ന് വരുത്തിയ ഒരു കുഞ്ഞൻ ചെടിയാണ് ഇപ്പോൾ ബാൽക്കണി നിറഞ്ഞ് കവിഞ്ഞ് കിഷന്റെ ഓമനയായി നിൽക്കുന്നത്. ഒരു റോസ് ഫലൂദയുടെ ഓർമ്മപ്പെടുത്തലാണ് യശോദപ്പു എന്നുകൂടി വിളിപ്പേരുള്ള ഇവളെ കാണുമ്പോൾ തനിക്ക് തോന്നാറുള്ളത്. കിഷനെ ഒരിക്കലും രസിപ്പിച്ചിട്ടില്ലാത്ത ഒരു ഉപമ. എത്ര തിരക്കിട്ട യാത്ര പറച്ചിലും കൃത്യമായി തന്നെ ഓർമ്മിപ്പിക്കും, ജാനി, വീടെത്തുമ്പോൾ മാലതിക്കുട്ടിക്ക് വെള്ളം കൊടുക്കാൻ മറക്കരുതേ. കിഷനെ ഓർമ്മ വന്നപ്പോൾ ക്ലോക്ക് നോക്കി. അപ്പോൾ നമുക്ക് രാത്രി കാണാം, 7:30-ക്ക് ഞാൻ എത്തും. പതിഞ്ഞ ശബ്ദം ഓർമ്മയിൽ. ബേബി സൗണ്ട് എന്ന് വിളിച്ച് താൻ ഇടയ്ക്ക് കളിയാക്കാറുള്ള നേർത്ത ശബ്ദം. ആദ്യം കേട്ടപ്പോൾ മനസ്സിൽ പതിഞ്ഞത് ആ സ്വരത്തിന്റെ മൃദുത്വമായിരുന്നു. ആ ഒരു ടെക്സ്ചറിലുള്ള ഒരു ശബ്ദവും തന്റെ ഹാർഡ് ഡ്രൈവിൽ ഉണ്ടായിരുന്നില്ല എന്നവൾ പാതി തമാശയായി ആദ്യമൊക്കെ പറയുമായിരുന്നു. പിന്നെ എപ്പോഴോ അങ്ങനെയൊക്കെയുള്ള കുഞ്ഞി തമാശകളും രസങ്ങളും ഒക്കെ അവൾ അറിയാതെ തന്നെ അവരുടെ ഇടയിൽ നേർത്ത് നേർത്ത് ഇല്ലാതായി. മനസ്സിൽ തോന്നുന്നതെന്തും അങ്ങനെ തന്നെ പറയാൻ പറ്റുമായിരുന്ന അസ്വാഭാവികത കുറഞ്ഞു കുറഞ്ഞ് ഇപ്പോ തീരെ ഇല്ലാതായി. ഇപ്പോഴായി ആ സാന്നിധ്യത്തിൽ തന്റെ മനസ്സിൽ വന്നു വീഴുന്ന മൂടലിന്റെ കനപ്പ് അവളെ വല്ലാതെ അമ്പരപ്പിക്കാറുണ്ട്. മൗനത്തിന്റെ വേലിയിൽ സ്വയം തളച്ചിടുന്ന അവനിലേക്ക് എങ്ങനെ എത്തിച്ചേരണം എന്നറിയാതെ ഒരുമിച്ചിരിക്കുമ്പോൾ മനസ്സിൽ തിങ്ങി നിറയുന്ന ചെറിയ വിശേഷങ്ങൾ പുറത്തേക്ക് വരാനും പങ്കുവയ്ക്കാനും ഇഷ്ടമില്ലാതെ മടി കാണിക്കുന്നു. ബിസിനസ് പേജിൽ നിന്നും മുഖമുയർത്താതെയുള്ള മൂളൽ കേൾക്കാൻ വയ്യാതായതാണോ അതോ ഉള്ളിലുയർന്നു വരുന്ന ഈഗോ തടയുന്നതോ എന്തോ.
ഒരുമിച്ചുള്ള ജീവിതത്തിൽ കുറെ നാൾ ഒന്നിച്ചു കഴിയുന്നവരിൽ ഉണ്ടാകാവുന്ന ഒരു അതിപരിചയമാണോ ഇതിന് കാരണം എന്നവൾക്കറിയില്ല. അങ്ങനെയൊരു പുകമറ തങ്ങളുടെ ജീവിതത്തിൽ വന്നു വീഴരുതെന്ന ഒരു നിർബന്ധം ആദ്യം മുതൽ തന്നെ ഉണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞിട്ടും ആണൊരുത്തന്റെ കൂടെ ഇത്ര കാലം ഒരുമിച്ച് ജീവിച്ചിട്ടും കുട്ടികളി മാറിയിട്ടില്ല എന്ന അമ്മയുടെ പരാതി അവൾ കേട്ടതായേ ഭാവിച്ചിരുന്നില്ല. തന്റെ കുട്ടിക്കളികളും തമാശകളും അവനെ തീരെ അലോസരപ്പെടുത്തുന്നില്ല എന്നതിൽ അവൾക്കുറപ്പുണ്ടായിരുന്നു. എന്നിട്ടും തങ്ങളുടെ കുഞ്ഞി കുഞ്ഞി രസച്ചിമിഴുകൾ എങ്ങനെയോ ഉടഞ്ഞു പോയിരിക്കുന്നു. പണ്ട് സയൻസ് ഒരു വിഷയമായി പഠിച്ചു തുടങ്ങിയപ്പോൾ ജലത്തിന്റെ ദ്രാവക സ്വഭാവം പഠിച്ചത് ഓർമ്മ വന്നു. ദ്രാവകം അത് ഉൾക്കൊള്ളുന്ന പാത്രത്തിന്റെ ആകൃതിയാവും സ്വീകരിക്കുക. അതേപോലെ തന്നെയാണ് തന്റെ ജീവിത പങ്കാളി എന്ന് ആദ്യ നാളുകളിൽ തന്നെ മനസ്സിലാക്കിയതാണ്. താൻ എങ്ങനെ പെരുമാറുന്നോ അതുപോലെ തിരിച്ചു. എപ്പോഴും അങ്ങനെ തന്നെ ആയിരുന്നുവല്ലോ. തനിക്ക് തന്നെ മനസ്സിലാകാത്ത വിധം ഈയിടെയായി മാറിപ്പോയത് താൻ തന്നെയാണോ? മടുപ്പ് തോന്നിത്തുടങ്ങിയതും വഴി മാറി തുടങ്ങിയതും തന്റെ ഉള്ളിൽ തന്നെയാണോ? ഒരു ലോങ് ലീവിന്റെ സുഖത്തിൽ വീടിന്റെ സ്വസ്ഥതയിൽ തനിച്ചിരുന്നപ്പോൾ ജാനിക്ക് സ്വയം ഒന്ന് വിലയിരുത്താൻ തോന്നി. ബീപ് ശബ്ദം കേട്ട് അവൾ ചിന്തയിൽ നിന്നുണർന്നു. സൈഡ് ടേബിളിലിരുന്ന മൊബൈലാണ്. ആരാവും രാവിലെ ഈ സമയത്ത്? രാജീവാണോ അതോ ടോം എന്ന കള്ളപ്പേരുകാരനോ? രാവിലെ ആദ്യ ഗുഡ് മോർണിംഗ് ഇവരിൽ ആരുടെയെങ്കിലും ആവും. നിന്റെ ഒരു ഗുഡ് മോർണിംഗ് രാവിലെ കിട്ടിയാൽ സ്ട്രോങ് ആയി ഒരു നെസ്കഫെ കുടിച്ച സുഖമാണ് എന്ന് പറയുന്ന രാജീവ്. ജാനി വെച്ചിരിക്കുന്ന ലിമിറ്റ് ചിലപ്പോഴൊക്കെ മറികടക്കാറുണ്ടെങ്കിലും ഈയിടെയായി താനും അത് ആസ്വദിക്കുന്നു എന്നതാണ് വാസ്തവം. കിഷന്റെ ഒറ്റത്തുരുത്തിലേക്ക് ഒതുങ്ങിയ ജീവിത രീതിയുടെ യാന്ത്രികതയെ മറികടക്കാൻ താൻ അതിലും വലിയ ഓട്ടം തിരഞ്ഞെടുത്തു. അതങ്ങനെയാണോ ആവേണ്ടിയിരുന്നത്? ഇന്നിപ്പോൾ വീടിന്റെ ശാന്തതയിൽ അവൾക്ക് വ്യക്തമായി കാണാം. കണ്ണ് കെട്ടിയ ഒരു പാച്ചിലായിരുന്നു ഇത്ര നാൾ. എവിടെയും തട്ടി വീഴാഞ്ഞത്, വലിയ പരിക്കുകളൊന്നും പറ്റാഞ്ഞത് ഒക്കെ കൈവെള്ളയിൽ വെച്ച് കാത്തോളും എന്നുറപ്പുള്ള ഈശ്വരന്മാരുടെ കരുണയാവാം. തന്റെ ഇഷ്ടങ്ങളെയും പ്രിയമുഖങ്ങളെയും ഒക്കെ വേണ്ട എന്ന് വെച്ച് മറ്റൊരു ലോകത്തേക്ക് ചെല്ലാനാണ് രാജീവിന്റെ ക്ഷണം. പ്രണയത്തിന്റെയും സ്നേഹത്തിന്റെയും ഒക്കെ മൃദുലതകൾ ആവോളം കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന രാജീവ് തന്നെ എങ്ങനെ ശ്രുതി ചേർക്കണം എന്നത് മനസ്സിലാക്കി കൊടുത്തത് താൻ തന്നെയാണ്. സത്യത്തിൽ നല്ല ഒരു കാമുകനല്ല എന്നത് മാത്രമല്ലേ തനിക്ക് കൃഷ്ണനെ പറ്റി പറയാനാവൂ. പക്ഷേ മറുപക്ഷത്ത് നിൽക്കുന്ന രാജീവിനെ കുറിച്ച് തനിക്ക് എന്തറിയാം? ഒരു നല്ല കാമുകനാണെന്ന് മാത്രം. ജനാല കടന്ന് അകത്തേക്ക് വന്നു തുടങ്ങിയ പ്രകാശത്തിൽ ജാനിയുടെ കണ്ണ് തെളിഞ്ഞു തുടങ്ങി.
അനുരാഗവും വിവാഹ ജീവിതവും രണ്ടാക്കി തിരിക്കണം. ബുക്ക് ഷെൽഫിലിരുന്ന മാധവിക്കുട്ടിയുടെ മുഖചിത്രം അവളോട് പറഞ്ഞു. കഴിവും ബുദ്ധിയും ഒത്തുചേർന്ന കഥയുടെ മന്ത്രവാദിനി. പെട്ടെന്നുണ്ടായ ഒരു തോന്നലിൽ, ആ തോന്നലിന്റെ ഉറപ്പിൽ ഒരു ശങ്കയുമില്ലാതെ അവൾ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്ത് സെക്കൻഡ് സിം ഊരിമാറ്റി. ആത്മവിശ്വാസത്തോടെ ഒരു പുനർചിന്തയ്ക്കും ഇട നൽകാതെ വേസ്റ്റ് ബിന്നിലേക്കിട്ടു. ഓഫീസ് നമ്പർ മാത്രം ഓണാക്കി. കിഷന്റെ ഫ്ലൈറ്റ് സമയം നോക്കി. നല്ല ദിവസാവട്ടെ കിച്ചു, കാത്തിരിക്കുന്നു നിന്നെ. മെസ്സേജ് പറന്നു പോകുന്നത് നോക്കിയിരിക്കെ അവൾക്ക് എത്രയോ ദിവസങ്ങൾക്ക് ശേഷം എന്തെന്നില്ലാത്ത ഉന്മേഷം തോന്നി. മനസ്സിലെ മാറാലകളൊക്കെ മാറ്റിയപ്പോൾ തെളിഞ്ഞ മുഖത്തിൽ ഒരു നിറവ് തനിയെ വന്നിരിക്കുന്നു. ഡ്രസ്സിംഗ് ടേബിളിലെ കണ്ണാടിയിൽ കണ്ട പ്രതിബിംബത്തോട് തോന്നിയ അതിയായ ഇഷ്ടത്തിൽ അവൾ സ്വയം പറഞ്ഞു, എനിക്ക് നിന്നെ വേണം, തിരിച്ചു പിടിക്കണം ലോകത്തോട് മുഴുവൻ സ്നേഹവും ഇഷ്ടവും തോന്നിയിരുന്ന പഴയ ജാനിയെ. ഇന്നത്തെ കഥ മധുമാലതി. കഥയുടെ ഫീഡ്ബാക്ക് അറിയുന്നത് എപ്പോഴും സന്തോഷകരമാണ്. അഭിപ്രായങ്ങൾ അറിയിക്കുമല്ലോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. കേട്ടിട്ട് ഇഷ്ടപ്പെടുന്ന കഥകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. കൂടുതൽ കഥകളും കാര്യങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.